Welcome back to my channel. പണ്ട് കാലം മുതലേ ഹൈന്ദവർ തറവാടുകളിൽ വിളക്ക് തെളിയിക്കുന്ന സമ്പ്രദായം നിലനിർത്തി പോന്നിരുന്നു. വിളക്ക് തെളിയിക്കുന്നത് വഴി സമ്പത്തും ശ്രേയസ്സും ഐശ്വര്യവും ദമ്പതിമാർ തമ്മിൽ ഒരുമയും സൽസന്താന ഭാഗ്യവും ഉണ്ടാവണു. വീട്ടിൽ പോസിറ്റീവ് എനർജി നിറഞ്ഞു നിൽക്കണു. പണ്ട് കാലങ്ങളിൽ കുട്ടികൾ തൊട്ടിട്ട് മുത്തശ്ശിമാർ വരെയുള്ളവർക്ക് ഉത്തരവാദിത്വമുണ്ട്. വിളക്ക് കഴുകുകയും വിളക്കിൻ്റെ ശുചിത്വം കാത്ത് രക്ഷിക്കുകയും ചെയ്യേണ്ടത് വീട്ടിലെ അമ്മമാരുടെ ഉത്തരവാദിത്വമാണ്. കുട്ടികൾ മുത്തശ്ശിമാർക്ക് തിരി ഉണ്ടാക്കാൻ സഹായിക്കാറാ പതിവ്. എണ്ണയും കർപ്പൂരവും നെയ്യുമൊക്കെ കൊണ്ടുപോയി കൊടുക്കും. പണ്ട് കാലങ്ങളിൽ എല്ലാ ദിവസവും വാസ്തു വിളക്ക് തെളിയിക്കുക പതിവുണ്ടായിരുന്നു. വാസ്തു സംബന്ധമായ ദോഷങ്ങൾ ഇല്ലാണ്ടാവാനാണ് വാസ്തു വിളക്ക് തെളിയിക്കാറ്. പണ്ട് കാലങ്ങളിൽ ധാരാളം തൊടിയും കന്നുകാലികളും സർപ്പക്കാവും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വാസ്തു സംബന്ധമായ എന്തെങ്കിലും ദോഷമുണ്ടെങ്കിൽ ഈ വാസ്തു വിളക്ക് തെളിയിക്കും. പഞ്ചമഹാഭൂതങ്ങളെയും അവയുടെ ഊർജത്തെയും ഒരൊറ്റ കേന്ദ്രബിന്ദുവിൽ കൊണ്ടുവരുന്ന രീതിയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഇത് ശക്തമായ വാസ്തു നിയമം അനുസരിച്ചാണ് വാസ്തു വിളക്ക് നിർമ്മിച്ചിരിക്കുന്നത്. താന്ത്രിക വിധിപ്രകാരമാണ് ഇതുണ്ടാക്കിയിരിക്കുന്നത്. വെള്ളിയാഴ്ച ദിവസങ്ങളിലാണ് വാസ്തു വിളക്ക് ആദ്യമായിട്ട് തെളിയിക്കാൻ ഉദ്ദേശിക്കുന്നവർ തെളിയിക്കേണ്ടത്. പണ്ട് കാലത്തുള്ളവർക്ക് ബ്രഹ്മമുഹൂർത്തത്തിൻ്റെ പ്രാധാന്യം നന്നായി അറിയായിരുന്നു. പുഴയിൽ പോയി തുടിച്ചു കുളിക്കും. അത് കഴിഞ്ഞിട്ട് ഈറനെടുത്ത് തുളസിക്ക് പ്രദക്ഷിണം ചെയ്ത് വിളക്കുകൾ തെളിയിക്കും. കൂട്ടത്തിൽ വാസ്തു വിളക്കും തെളിയിക്കും. അച്ചിലെ ഭഗവതിക്ക് വിളക്ക് കാട്ടും. ദൃഷ്ടിദോഷം ഉണ്ടാവാണ്ടിരിക്കാനാണ് വാസ്തു വിളക്ക് തെളിയിക്കാറ്. ഐശ്വര്യവും സമ്പത്തും അതുവഴി വന്നു ചേരും. പണ്ട് കുളവും കിണറും ഒക്കെ ഉണ്ടായിരുന്നു. വറ്റാത്ത കിണർ തറവാടിൻ്റെ ശ്രേയസ്സിനെ കാട്ടിയിരുന്നു. പണ്ട് കാലത്തെ പറച്ചിലായിരുന്നു, കുളത്തിലെ വെള്ളം വറ്റിയാലേ തറവാട് നശിച്ചു എന്ന്. പണ്ട് കാലങ്ങളിൽ തറവാടുകൾ ക്ഷേത്രതുല്യമാണ് കണക്കാക്കിയിരുന്നത്. വടക്ക് കിഴക്ക് മൂല അല്ലെങ്കിൽ ഈശാന കോണിലാണ് വാസ്തുവിളക്ക് വയ്ക്കാറ്. വാസ്തുവിളക്ക് തെളിയിക്കുമ്പോൾ 5 തിരിയിട്ട് വേണം തെളിയിക്കാൻ. ആമവിളക്ക് എന്നും കൂടി വാസ്തുവിളക്കിനെ പറയാറുണ്ട്. ഒരു തിരി കിഴക്കോട്ടും ഒരു തിരി പടിഞ്ഞാട്ടും ഒരു തിരി വടക്കോട്ടും ഒരു തിരി തെക്കോട്ടും അഞ്ചാമത്തെ തിരി വടക്ക് കിഴക്കോട്ടും വെക്കണം. നിത്യവും കത്തിക്കണത് വഴി വളരെ ശ്രേയസ്സാണ് ഉണ്ടാവുക. നെയ്യൊഴിച്ച് കത്തിക്കുകയാണ് വേണ്ടത്. ഇനി നെയ്യൊഴിക്കാൻ പ്രയാസമാണെങ്കിൽ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും മാത്രം നെയ്യൊഴിച്ച് തെളിയിച്ചാൽ മതി. ബാക്കി ദിവസങ്ങളിൽ നല്ലെണ്ണ ഒഴിച്ച് കത്തിക്കാം. വാസ്തു വിളക്ക് തെളിയിക്കുമ്പോൾ ചെല്ലേണ്ട മന്ത്രമാണ് ഓം ആധാര ശക്തായ നമഃ, ഓം മൂലപ്രകൃതായേ നമഃ, ഓം ആദികൂർമായ നമഃ, ഓം പൃഥ്വേ നമഃ. പണ്ട് കാലങ്ങളിൽ തറവാടുകൾ വളരെ സമാധാനവും ശാന്തിയും നൽകണ സ്ഥലമായിരുന്നു കുടുംബാംഗങ്ങൾക്ക്. കാരണം അത് വാസ്തു സംബന്ധമായിട്ട് ഉണ്ടാക്കിയതായിരുന്നു. നല്ല മരങ്ങൾ നോക്കിയാണ് ഉണ്ടാക്കാറുള്ളത്. തച്ചൻ എന്ന് പറഞ്ഞ വാസ്തു വിദഗ്ധൻ വന്ന് അളവ് കൃത്യമായിട്ടെടുത്ത് നല്ല മരങ്ങൾ നോക്കിയെടുത്ത് മരത്തെയും മണ്ണിനെയും വന്ദിച്ച് ആണ് വീടുകൾ നിർമ്മിക്കുക. പ്രകൃതിയുടെ താളം അറിഞ്ഞിട്ടാണ് നിർമ്മിക്കാറ്. എന്തെങ്കിലും വാസ്തുദോഷം ഉണ്ടായാൽ തന്നെ ഈ വാസ്തു വിളക്ക് വയ്ക്കും. അതോടെ വാസ്തുദോഷം ഇല്ലാണ്ടാവും. പൂജാമുറിയുടെ വടക്ക് കിഴക്കേ മൂലയിലും ഇത് വയ്ക്കാറുണ്ട് കേട്ടോ. നെയ്യൊഴിച്ച് വിളക്ക് തെളിയിക്കണത് വഴി സമ്പത്തും ശ്രേയസ്സും വരും. ഈ വാസ്തു വിളക്ക് അടിഭാഗം ആമയുടെ രൂപവും നടുവിലെ കിണ്ടിയുടെ രൂപവും മേലെ നിലവിളക്കിൻ്റെ രൂപവുമാണ്.
എൻ്റെ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിച്ചാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.